പ്രകാശല്ല, ഹഖീഖത്ത് മുഹമ്മദിയ കുന്തു നബിയൻ, നബിയായിട്ട് തന്നെ അല്ലാഹു തആല പടച്ചു വെച്ചിട്ടുണ്ട്. ആ നബി തസ്ബീഹ് ചൊല്ലുന്നു. തസ്ബീഹ് ചൊല്ലുന്ന കേട്ടപ്പോ മലക്കുകള് യുസബ്ബിഹുല്ലാഹ ദാലിക്കന്നൂറു, റസൂലുള്ളാഹിയുടെ നൂറാനിയത്തിന്റെ തസ്ബീഹ് കേട്ടുകൊണ്ട് മലക്കുകളും തസ്ബീഹ് ചൊല്ലി. മൗലിദിൽ കാണാം അല്ലെ, ഹദീസിലുള്ളതാണ്. അത് പതിനാലായിരം കൊല്ലം മുന്നേ തസ്ബീഹ് ചൊല്ലി, രണ്ടായിരം കൊല്ലം മുന്നേയും അത് തുടർന്നുകൊണ്ടേയിരുന്നു. അതാണ് മൗലിദിൽ രണ്ടായിരം കൊല്ലം മുന്നേ തസ്ബീഹ് ചൊല്ലുന്നതായിട്ട് എത്തിച്ചു എന്ന് കാണാം. അങ്ങനെ തസ്ബീഹ് ചൊല്ലി വന്ന ഈ നൂറാനിയത്ത് പ്രസവിക്കപ്പെടുകയാണ്. റസൂലുള്ളാഹിന്റെ ശരീരം തന്നെ നൂറായിരുന്നു എന്നുള്ളതിനൊരു ഉദാഹരണം, റസൂലുള്ളാഹിയെ പ്രസവിക്കപ്പെടുമ്പോ റസൂലുള്ളാഹിന്റെ ഉമ്മ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെടുമ്പോ ഉമ്മാന്റെ അടുക്കൽ ഖിദ്മത്തിന് സേവനത്തിന് നിന്നിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുണ്ട്. അവരും ആ മഹദിയും പറയുന്നു, അൻ ഉസ്മാൻ ഇബ്നു അബിൽ ആസി റളിയല്ലാഹു അൻഹു, അതുപോലെ ഉസ്മാൻ ഇബ്നു അബിൽ ആസി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയും അവിടെ ഖിദ്മത്തിന് നിന്നിരുന്നു. ഉസ്മാൻ ഇബ്നു അബിൽ ആസി പറയുകയാണ്, ഹദ്ദസത്തിനി ഉമ്മി, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞു, അന്നഹാ, എന്റെ ഉമ്മ ഷഹിദത്തി വിലാദത ആമിന റളിയല്ലാഹു അൻഹാ, ആമിന ബീവിയുടെ പ്രസവത്തിന് ദീർഘസാക്ഷിയായവളാണ് എന്റെ ഉമ്മ. ആ ഉമ്മ പറയുന്നു, ഖാലത്ത് ഫമാ ശൈഉൻ അൻളുറുഹു ഫിൽ ബൈത്തി, പ്രസവിക്കപ്പെട്ടപ്പോൾ വീട്ടിൽ ഒരു വസ്തുവിനെയും ഞാൻ കണ്ടില്ല, ഇല്ലാ നവ്വറ, ആ വസ്തുക്കളൊക്കെ പ്രകാശിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇംതലാത്തിൽ ബൈത്തുല്ലദീ വുലിദ ഫീഹി നൂറാ, ആ വീട് മുഴുവൻ പ്രകാശം കൊണ്ടങ്ങ് നിറഞ്ഞു. വീട് മുഴുവൻ പ്രകാശം കൊണ്ട് നിറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെടുന്ന സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഷഹിദ്തുഹു അലൈഹിസ്സലാത്തു വസ്സലാം യൗമ ദഖല അലൈനൽ മദീന, നബി മദീനയിലേക്ക് അങ്ങ് കടന്നു വന്നപ്പോൾ ഞാൻ അവിടെ ദീർഘസാക്ഷിയായി സദസ്സിലുണ്ട്. ഫലം അറ യൗമൻ അദ്വഅ മിൻഹു, മദീനയാകെ പെട്ടെന്നങ്ങ് പ്രകാശം വന്നു. അത്ര പ്രകാശിച്ചതായിട്ട് പിന്നെ മദീനത്തെ ഒരു ദിവസവും ഞാൻ വേറെ കണ്ടിട്ടില്ല. മദീന ആകെ അങ്ങ് പ്രകാശിച്ചു നബി എന്നപ്പോ. ഇനി ആ പ്രകാശം പോവില്ല, നബി അവിടെ ഉണ്ട്, മദീന ആകെ പ്രകാശം. ഇനി ആ പ്രകാശം പോവണമെങ്കിൽ എന്തു ചെയ്യണം? ഈ കണ്ട ആള് നബി വഫാത്തായിട്ടും അവിടെ കാണാം, അപ്പളെ മുമ്പുള്ള അവസ്ഥയിലേക്ക് ഇനി മദീന പോവുള്ളൂ. അതിന്റെ അടുക്ക് വന്നോലൊന്നും ഈ പ്രകാശം അറിയില്ല, അത് മുമ്പേ ഉള്ളതാണെന്ന് അവര് മനസ്സിലാക്കുക. പിന്നുള്ളവരൊക്കെ ഇത് മദീനത്ത് ഇങ്ങനെ മുമ്പേ ഉള്ള പ്രകാശമാണെന്നാ കരുതുക. നബി കടന്നു വന്നപ്പോ ഞാൻ മദീനയിലുണ്ട്, അതിൽ പെട്ടെന്ന് മദീനയാകെ പ്രകാശം ചുരത്തി. വശഹിദ്ദുഹു, ഉടനെ മഹാൻ പറയാ, വശഹിദ്ദുഹു യൗമ മാത, നബി മരിച്ചപ്പോഴും ഞാൻ മദീനയിലുണ്ട്. ഫലം അറ യൗമൻ അദ്ലമ മിൻഹു, മദീനയാകെ പഴയ ഇരുട്ടിലേക്ക് വന്നു. അങ്ങനെയുള്ള ഇരുട്ട് പിന്നീട് ഞാൻ ലോകത്ത് കണ്ടിട്ടേ ഇല്ല. മുമ്പുള്ള ഇരുട്ടിലേക്ക് മദീനയായി. റസൂലുള്ള വന്നപ്പോ അതാ റസൂലുള്ള ശാരീരികമായിട്ട് തന്നെ റസൂലുള്ള പ്രകാശ. ഒരു വയലിൽ ചെല്ലുമ്പോ അവിടെ നന്നായിട്ട് പ്രകാശം വരുത്തും. ആ പ്രകാശം അതാ എന്തിനോടാണ് ഉപമിക്കുന്നത്? ഇമാം ബറാ റളിയല്ലാഹു അൻഹു പറയുന്നു, അകാന വജ്ഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ല സൈഫി, പ്രകാശം കൊണ്ട് റസൂലുള്ളാഹിന്റെ മുഖമിങ്ങനെ ശോഭിക്കാറുണ്ട്. അത് നല്ല മൂർച്ചയുള്ള വാൾത്തലപ്പ് പോലെയാണോ? ഒരു താബി നബിയെ കാണാത്ത ഒരാള് ബറാ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നബി ബറാ പറയുന്നു, ലാ ബൽ മിസ്ലൽ ഖമരി, പൂർണ്ണചന്ദ്രന്റെ ശോഭ പോലെയായിരുന്നു റസൂലുള്ളാഹിന്റെ മുഖക്കമലം. പൂർണ്ണചന്ദ്രന്റെ ശോഭ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാവുന്നതിൽ ഏറ്റവും കൂടുതലാണത്. അതിനപ്പുറം ഒന്ന് സാദൃശ്യപ്പെടുത്താനില്ലാത്തത് കൊണ്ടാണ് ഇതേ സ്വഹാബി വീണ്ടും പറയുന്നു, മാറൈത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരു ശരീരവും ഞാൻ കണ്ടിട്ടില്ല. കഅന്നമ ശംസു തജ്രി ഫീ വജീഹി, റസൂലുള്ളാഹിന്റെ ശരീരം നോക്കുമ്പോ, അവിടത്തെ മുഖം നോക്കുമ്പോ ആ മുഖത്ത് സൂര്യൻ ഇങ്ങനെ ചലിക്കുന്നത് പോലെയാണ് കാണുന്നത്. അത്രമാത്രം പ്രകാശം റസൂലുള്ളാഹിന്റെ. എന്നല്ല ബൽകാന മിസ്ല ശംസി വൽ ഖമറി, സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് പ്രകാശം പൊഴിക്കുകയാണെങ്കിൽ എത്രയുണ്ടാകുമോ അതിനേക്കാൾ വലിയ പ്രകാശം. വകാന മുസ്തതീറ, റസൂലുള്ളാഹിന്റെ മുഖക്കമലം വൃത്താകൃതിയിലായിരുന്നു റസൂലുള്ളാഹിന്റെ മുഖം. എന്നിട്ടോ ആ മുഖത്ത് അതാ തൊട്ടടുത്ത മതില് റസൂലുള്ളാഹിന്റെ മുഖത്ത് കാണുന്നു. ഒരു സ്ഥലത്ത് നിൽക്കുമ്പോ തൊട്ടടുത്ത പുര റസൂലുള്ളാഹിന്റെ മുഖത്തിന്റെ ശോഭ കാരണം അതെല്ലാം കണ്ണാടി പോലെ റസൂലുള്ളാഹിന്റെ മുഖത്ത് തെളിഞ്ഞു വരുന്നു. ഇങ്ങനെ ശോഭിതമായ പ്രശോഭിതമായ മുഖക്കമലമുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ റസൂലുള്ളാഹിന്റെ ഭംഗിയല്ല ഇപ്പൊ പറഞ്ഞത്, റസൂലുള്ളാഹിന്റെ ഭംഗി വേറെ പറയാനുണ്ട്. സാഹിബുൽ ഖദ്ദിൽ അസീൽ വൽ വജ്ഹിൽ ജമീൽ അദജ്ജൽ ആജിബൈൻ അഗ്നൽ ഉനുഖൈൻ, അത് വേറെ പറയാനുണ്ട്. അതല്ല ഇപ്പൊ പറഞ്ഞത്. റസൂലുള്ളാഹി നൂറായിരുന്നു ശരീരം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റൂമിലിരിക്കുകയാണ്. അതാ സൂചി നിലത്ത് വീണു, ഇരുളിൽ അത് തപ്പുകയാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി കടന്നു വരുന്നു. ആ പ്രകാശം പരന്നു, ആ പ്രകാശം കൊണ്ട് സൂചിയെടുക്കുന്നു. ഹദീസിൽ കാണാം, അതാ റസൂലുള്ളാഹിന്റെ ശരീരം പ്രകാശമായിരുന്നു. അങ്ങനെ എത്ര ഹദീസുകളാ, ധാരാളം ഹദീസുകൾ ഇത് സംബന്ധമായിട്ട് പറഞ്ഞു കാണാം. അതുകൊണ്ടല്ലേ ഷീറാസിലെ പൂങ്കുയിൽ പറഞ്ഞത്, ശബീഹൂക ബദ്റുൽ ലൈലി ബൽ അൻത അൻവറൂ വജൂക മിമ്മായിൽ മലാഹത്തി യസ്ഹറൂ. ഒരായിരം പൂർണ്ണചന്ദ്രൻ പ്രകാശം പൊഴിച്ചാലും അതിനെയൊക്കെ കവർ ചെയ്യുന്ന പ്രകാശമാണല്ലോ നബിയേ അങ്ങയുടെ പ്രകാശം. വവജൂക മിമ്മായിൽ മലാഹത്തി യസ്ഹറൂ. സൂര്യകിരണങ്ങളെ കൊണ്ട് തെളിഞ്ഞ ശുദ്ധമായ പച്ചവെള്ളം പ്രകാശിക്കുന്നതിനേക്കാൾ അങ്ങയുടെ മുഖം പ്രകാശിക്കുന്നുണ്ടല്ലോ നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെ സംബന്ധിച്ച്, അവിടുത്തെ മുഖത്തിൽ ഉള്ള പ്രകാശത്തെ സംബന്ധിച്ച് മഹാന്മാര് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം അത് ശാരീരികമായിട്ടും ആത്മീയമായിട്ടും അവിടുത്തെ പ്രകാശമുണ്ട്. ആ കാര്യം അവിടെ വെച്ച് മറ്റ് അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്.
ഇഖ്റ, രാത്രി ഇരുട്ടത്ത് ഗുഹയിൽ ഭജനമിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മയമാക്ക, ഇരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മയമാക്ക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെടുമ്പോൾ, പ്രസവിച്ചതിനു ശേഷവും അന്നേ നബിയാണ് എന്നുള്ളതിനുള്ള ഒരു രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ അവിടുത്തെ ചരിത്രത്തിന്റെ ഏടിൽ നിന്ന് പറഞ്ഞ് നമുക്ക് പിൻവാങ്ങാം. അതിലൊന്ന് ഖത്മുൻ നുബുവത്ത്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ ഖസായിസുൽ കുബ്രയിൽ ഖത്മുൻ നുബുവത്തിനെ സംബന്ധിച്ച് പറഞ്ഞത് കാണാം. ഖത്മുൻ നുബുവത്ത് എന്ന് പറഞ്ഞ സംഗതിയുള്ള നുബുവത്തിന്റെ ശീല്, നുബുവത്തിന്റെ മുദ്ര, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് മുതൽ എല്ലാവരും കണ്ടു. പ്രസവിക്കപ്പെട്ടത് മുതൽ എല്ലാവരും റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെ മുദ്ര കണ്ടു. ഹദീസുകളിലൊക്കെ കാണാം. മഹാനായിരിക്കുന്ന ജാബിർ റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞു, റഅയ്തുൽ ഖാതമ ഇൻദ കത്ഫിഹി മിസ്ല ബൈലത്തിൽ ഹമാമ യുഷ്ബിഹു ജസദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ജാബിർ ബിൻ സമറത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഇടത്തെ ചുമലിൽ നുബുവത്തിന്റെ ശീല് മേടപ്രാവിന്റെ മുട്ടയുടെ വലുപ്പത്തിൽ ഒരു നുബുവത്തിന്റെ ശീലുണ്ടായിരുന്നു. അത് നാൽപ്പത് വയസ്സായപ്പോഴാണ് കിട്ടിയത്. നാൽപ്പത് വയസ്സായപ്പോഴല്ലോ അത് കിട്ടിയത്. റസൂലുള്ളാഹി നാൽപ്പതാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത് എങ്കിൽ ഖത്മുൻ നുബുവത്തിന്റെ ശീല് പ്രസവിക്കപ്പെട്ട സമയത്തു തന്നെ റസൂലുള്ളാഹിയുടെ ഇടത്തെ ചുമലിൽ ഉണ്ടായിരുന്നു. മരണം വരെ സഹാബികൾ പലരും അത് കണ്ടു, ഉമ്മ വെക്കുന്നു.
ആ ഖത്മുൻ നുബുവത്ത് യുശുബിഹു ജസദഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം പോലെ തന്നെ പ്രകാശിക്കുന്നതായിരുന്നു. നല്ല സുഗന്ധം അതിൽ നിന്ന് അടിച്ചു വീശാറുണ്ട്. മഹാനായിരിക്കുന്ന ജാബിർ ബിൻ സമ്രത്ത് റളിയല്ലാഹു അൻഹു ആ രംഗം വിശദീകരിക്കുകയാണ്. പലരും റസൂലുള്ളാഹിന്റെ ഖത്മുൻ നുബുവത്തിന്റെ അവിടെ ഒന്ന് ചുംബിക്കാൻ വേണ്ടി മത്സരം നടത്തിയ രംഗങ്ങളൊക്കെ ചരിത്രത്തിൽ കാണാം. ഖത്മുൻ നുബുവത്തിനൊന്ന് ചുംബി